നമ്മളിപ്പോൾ I F F കെയുടെ വേദിയിലാണ് ഉള്ളത്. ഇന്നലെ കഴിഞ്ഞ ദിവസമായിട്ട് ചുരുളി പടം കാണാൻ പറ്റി. അതിഗംഭീര സിനിമയായിരുന്നു. പടത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചുരുളി ചുരുളിയാണ്. നല്ല അതിമനോഹരമായ സിനിമാറ്റോഗ്രാഫിയും എഡിറ്റിങ്ങും വളരെയധികം സമയമെടുത്തുകൊണ്ട് ചെയ്ത മൂവിയെന്ന് തോന്നിക്കുന്ന വിധത്തിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അഭിനേതാക്കളുടെ അമിതമായിട്ടുള്ള പ്രകടനവും ഒപ്പം തന്നെ അതിഗംഭീരമായിട്ടുള്ള സിനിമാറ്റോഗ്രാഫിയും മുഴച്ചു നിൽക്കുന്നൊരു ചിത്രമാണ് ചുരുളി. ഇന്നൊരു അഞ്ച് മണിക്ക് വീണ്ടും ഒരു പ്രിവ്യൂ ഉണ്ട്, പത്മയിലാണ്. ഞാൻ കണ്ടത് കവിതയിലായിരുന്നു കണ്ടത്. സാധാരണ തിയേറ്ററിൽ ഇനി എന്ന് വരുമെന്ന് അറിയത്തില്ല. അപ്പോൾ മാക്സിമം I F K ഉള്ള ആളുകൾ കാണാൻ ശ്രമിക്കുക. പാലക്കാട്, കാലിക്കട്ട് ഇവിടെയൊക്കെ വരും. പടം കാണുക, എൻജോയ് ചെയ്യുക, വീണ്ടും കാണാൻ ശ്രമിക്കുക.